ഇഡി ഉദ്യോഗസ്ഥനെതിരായ കൈക്കൂലി കേസിൽ ഫോൺ കോൾ റെക്കോർഡുകളിലും തെളിവ് കണ്ടെത്താനാകാതെ വിജിലൻസ് സംഘം. ഇഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെ കേസിൽ നേരിട്ട് ബന്ധിപ്പിക്കുന്ന ഡിജിറ്റൽ തെളിവുകളുമില്ല. കേസിൽ അറസ്റ്റിലായ രഞ്ജിത്ത് വാര്യരിൽ നിന്നും പിടിച്ചെടുത്ത ഡയറിയിലെ കയ്യക്ഷരം ഉറപ്പിക്കാൻ കയ്യക്ഷര പരിശോധനാ ഫലത്തിനു കൂടി കാത്തിരിക്കുകയാണ് വിജിലൻസ്.
ശേഖർ കുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർക്കുമെന്ന് പറയുമ്പോഴും തെളിവുകളുടെ അഭാവം വിജിലൻസിന് തിരിച്ചടിയാകും. ഡിജിറ്റൽ ഉപകരണങ്ങളുടെ പരിശോധന കൂടി പൂർത്തിയാകുന്നതോടെ ഇഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെതിരെ തെളിവ് കണ്ടെത്താനാകുമെന്നായിരുന്നു വിജിലൻസിന്റെ പ്രതീക്ഷ. എന്നാൽ ഇതുവരെ ലഭിച്ച ഡിജിറ്റൽ തെളിവുകളിൽ ഇഡി ഉദ്യോഗസ്ഥന്റെ അറസ്റ്റിലേക്ക് കടക്കാനുള്ള തെളിവുകളില്ല. ചില ശബ്ദ സംഭാഷണങ്ങൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും ഇതിലും ശേഖർ കുമാർ സംസാരിക്കുന്നില്ല. ഇടനിലക്കാരനായ വിൽസനും പരാതിക്കാരനായ വ്യവസായി അനീഷ് ബാബുവുമായുള്ള സംഭാഷണത്തിലും ഇഡി ഉദ്യോഗസ്ഥന്റെ പേര് പറഞ്ഞ് പണം തട്ടാനുള്ള ശ്രമമാണ് നടത്തിയതെന്ന സംശയം ബലപ്പെടുത്തിയുള്ളതാണ്. തെളിവുകൾ ശേഖരിച്ചു വരികയാണെന്ന് ആവർത്തിക്കുമ്പോഴും മൊഴികൾക്കപ്പുറം ശേഖർകുമാറിലേക്ക് എത്താൻ കഴിയാതായതോടെയായിരുന്നു വിജിലൻസ് അന്വേഷണം വഴിമുട്ടിയത്. സൈബർ ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം ഓരോ ഡിജിറ്റൽ ഡിവൈസും ലഭിക്കുമ്പോഴും തെളിവ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് വിജിലൻസ്. ജനം, കൊച്ചി.